ജോർജ്, ഇങ്ങനത്തെ ഒരു കോഫി ഷോപ്പിൽ വർക്ക് ചെയ്യുമ്പോൾ സ്വിറ്റ്സർലൻഡിൽ എന്ത് സാലറി കിട്ടും അപ്രോക്സിമേറ്റ്?
സാലറി ഞാൻ ഡിക്ലെയർ ചെയ്യണോ?
മിനിമം സാലറി എന്ന് പറഞ്ഞാൽ 4000 ഫ്രാങ്ക്സ്, സ്വിസ് ഫ്രാങ്ക്സ് വേണമെന്ന് അല്ലേ?
ആ, മിനിമം. പിന്നെ ചിലവർ മണിക്കൂറിന് ജോലി ചെയ്യുന്നവർക്ക് മണിക്കൂറിന് 25 to 35. പിന്നെ പ്രൊഫസേഴ്സിനൊക്കെ 150 ഒക്കെ പോകുന്നുണ്ട് ഒരു മണിക്കൂറിനൊക്കെ, മണിക്കൂറിന് ജോലി ചെയ്യുന്ന ആൾക്കാർ.
ഓ ഓ യെസ്. അപ്പോൾ നാട്ടിൽ മക്ഡൊണാൾഡ്സിൽ നിന്ന് ഒരു ബർഗർ മേടിച്ചടിക്കണമെങ്കിൽ ഒരു 250 to 350 രൂപയിൽ പരിപാടി കഴിയില്ലേ? ഇവിടെ മക്ഡൊണാൾഡ്സിൽ നിന്ന് ഒരെണ്ണം കഴിക്കണമെങ്കിൽ ഒരു മീലായിട്ട് കഴിക്കണമെങ്കിൽ ഒരു 14 ഇത് കൊടുക്കണം.
14
അപ്പോൾ നാട്ടിലെത്ര? ഒരു
1400 രൂപ അടുത്തായി.
1400. നമുക്ക് 400 രൂപ ആകുമ്പോൾ മാക്സിമം ആവശ്യമായിട്ട് കഴിക്കാവുന്നത് ഇവിടെ 1400 രൂപ വരും. അപ്പോൾ തന്നെ ഭയങ്കര എക്സ്പെൻസീവാണത്. പക്ഷേ ഇവിടെ നിന്ന് പണിയുണ്ടാക്കി എടുത്ത് കിട്ടുന്നവർക്ക് ഇവിടെ തന്നെ ചിലവായി പോരും. പക്ഷെ എത്ര ശമ്പളം കിട്ടിയാലും 30 ദിവസത്തിന് മുമ്പ് ഇവിടെ തീർന്നിരിക്കും.
സേവ് ചെയ്യണതൊക്കെ സേവ് ചെയ്യാം. ഇവിടുത്തെ പോലെ ജീവിച്ചാൽ സേവിങ് ഉണ്ടാവില്ല.
ഇവിടുത്തെ ചോദിച്ചാൽ സേവ് ചെയ്യാൻ പറ്റില്ല. നാട്ടിൽ നിന്ന് അരിയും പയറൊക്കെ കൊണ്ടുവന്ന് കഞ്ഞി വെച്ച് കുടിച്ച് പപ്പടം ചുട്ട് കഴിക്കണമെങ്കിൽ സേവ് ചെയ്യാം.
ഓക്കെ.
ഓക്കെ, നമുക്കിപ്പോൾ ഫുഡ് കഴിക്കാം. സ്വിറ്റ്സർലാൻഡ് സോ എക്സ്പെൻസീവ്, ഒന്നും പറയാനില്ല.